വചനം ശ്രവിക്കാൻ ഹൃദയം തുറക്കാം, ദൈവം അരുളും തിരുമൊഴികൾ കേൾക്കാം.
റോമ 8:7. ജഡിക താൽപര്യങ്ങളിൽ മുഴുകിയിരിക്കും മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. ജഡിക താൽപര്യങ്ങളിൽ മുഴുകിയിരിക്കും മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. ദൈവത്തിന്റെ നിയമത്തിനത് കീഴ്പ്പെടുന്നില്ല. ദൈവത്തിന്റെ നിയമത്തിനത് കീഴ്പ്പെടുന്നില്ല. കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയില്ല. കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയില്ല. റോമ 8-ാം അധ്യായം 7-ാം വാക്യം. ജഡിക താൽപര്യങ്ങളിൽ മുഴുകിയിരിക്കും മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. ജഡിക താൽപര്യങ്ങളിൽ മുഴുകിയിരിക്കും മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. ദൈവത്തിന്റെ നിയമത്തിനത് കീഴ്പ്പെടുന്നില്ല. ദൈവത്തിന്റെ നിയമത്തിനത് കീഴ്പ്പെടുന്നില്ല. കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയില്ല. കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയില്ല. റോമ 8-ാം അധ്യായം 7-ാം വാക്യം. ജഡിക താൽപര്യങ്ങളിൽ മുഴുകിയിരിക്കും മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. ജഡിക താൽപര്യങ്ങളിൽ മുഴുകിയിരിക്കും മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. ദൈവത്തിന്റെ നിയമത്തിനത് കീഴ്പ്പെടുന്നില്ല. ദൈവത്തിന്റെ നിയമത്തിനത് കീഴ്പ്പെടുന്നില്ല. കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയില്ല. കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയില്ല.
കാലഘട്ടത്തിലെ ശുശ്രൂഷയ്ക്കായി ദൈവകരുണയെ ഘോഷിക്കാനായി ഒന്നായി ചേരാം ഒരുമയോടെ.